റഫയ്ക്ക് നേരെ കലയാക്രമണത്തിനുള്ള മുന്നൊരുക്കം ശക്തമാക്കിയിട്ടുണ്ട് അൽനാസർ ആശുപത്രി വളപ്പിൽ കൂടുതൽ കൂട്ടക്കുഴിമാടങ്ങൾക്കായി തെരച്ചിൽ തുടരുകയാണ് ജറുസലേമിലും ഫലസ്തീൻ പോരാളികളുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ടുപേർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട് ഗാസയിൽ ആക്രമണത്തിന്റെ അടുത്ത ഘട്ടം ഉടൻ ആരംഭിക്കാൻ സൈനിക മേധാവി അനുമതി നൽകിയെന്നാണ് ഇസ്രയേൽ സേനാ വക്താവ് പ്രതികരിച്ചത് ഹമാസിന്റെ സൈനിക സംവിധാനത്തിന് കനത്ത ഏൽപ്പിക്കുന്നതാകും തുടർ ആക്രമണ പദ്ധതിയെന്നും അദ്ദേഹം വിശദീകരിച്ചു റഫേട് ചേർന്ന് കൂടുതൽ യുദ്ധസന്നാഹങ്ങളും ഇസ്രയേൽ ആരംഭിച്ചിട്ടുണ്ട് യുദ്ധകാര്യ മന്ത്രിസഭായോഗം ഹമാസിന്റെ ഉപാധികൾക്ക് വഴങ്ങേണ്ടതില്ലെന്ന് തീരുമാനിച്ചു വെടിനിർത്ത ചർച്ച അട്ടിമറിച്ചത് ഇസ്രേൽ തന്നെയാണെന്നാണ് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹാനിയ ഇസ്താബുളിൽ പറഞ്ഞത് വെസ്റ്റ് ബാങ്കിലെ അതിക്രമത്തിന്റെ പേരിൽ ഇസ്രായേൽ സേനയിലെ നെച്ച യഹൂദ ബറ്റാലിയന് ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കം അനുവദിക്കില്ല എന്നും നെതന്യാഹു അമേരിക്ക അറിയിച്ചു ഇസ്രായേലിന്റെ ആഭ്യന്തര കാര്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റം പൊറപ്പിക്കാനാവില്ലെന്ന് മന്ത്രി ഗാർഡ്സിന്റെ മുന്നറിയിപ്പ് നൽകുന്നു സിറിയയിലെ ഖറബ് അർജീരിയയിലെ യു എസ് സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് ഇറാഖിലെ മുസിലിയിൽ നിന്നുണ്ടായ റോക്കറ്റ് ആക്രമണം പ്രതിരോധിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചിട്ടുണ്ട് അഞ്ച് റോക്കറ്റുകളാണ് വെടിവെച്ചിട്ടത് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാഖിലെ ഹിസ്ബുള വിഭാഗം ഏറ്റെടുക്കുകയും ചെയ്തു ഇറാൻ പിന്തുണയുള്ള ലബനൻമാക്കിയാണ് ഹിസ്ബുള പ്രവർത്തിക്കുന്നത് ഇസ്രയേൽ സൈനിക കേന്ദ്രത്തിന് നേരെ നിരവധി മിസൈലുകൾ തൊടുത്തുവിട്ടുവെന്ന് ഹിസ്ബുല്ല സ്ഥിരീകരിച്ചു തെക്കൻ ലബനിലെ ഗ്രാമങ്ങളിൽ ഇസ്രയേൽ കടന്നുകയറ്റം നടത്തിയ തിരിച്ചടിയായാണ് ഹിസ്ബുളയുടെ ആക്രമണമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ലബനനിൽ നിന്ന് മുപ്പത്തിയഞ്ചോളം റോക്കറ്റുകൾ തൊടുത്തുവെന്നും ആക്രമണത്തിൽ ആളപായമൊന്നും ഇല്ലെന്നും ഇസ്രയേൽ അറിയിച്ചു ശക്തമായ തിരിച്ചടി നൽകിയെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി ആക്രമണങ്ങൾ ഇതുവരെ ലബനനിലെ മുന്നൂറ്റി ും ഇസ്രായേൽ പത്ത് സൈനികരും എട്ട് നാട്ടുകാരും കൊല്ലപ്പെട്ടു സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാന്റെ എംബസിക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതോടെയാണ് മേഖലയിൽ സംഘർഷം രൂക്ഷമായത് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു ഇതിന്റെ ചുവട് പിടിച്ചാണ് ലബനനിൽ നിന്ന് ഹിസ്ബുള ഇസ്രേലിനെ ലക്ഷ്യമിച്ച് നീക്കം നടത്തുന്നത് ആന്തിനിടെ ഗാസാം വിഷയത്തിൽ ഇസ്രായേൽ അമേരിക്ക ബന്ധം കൂടുതൽ വഷളാവുകയാണ് വെസ്റ്റ് ബാങ്കിൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ ഇസ്രയേലി പ്രതിരോധ സേനാ യൂണിറ്റായ നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയുടെ നീക്കത്തിലൂടെയാണ് ഭിന്നത പരസ്യമാകുന്നത് ഇത് ആദ്യമായാണ് ഇസ്രയേലിനെതിരെ അമേരിക്ക ഉപരോധ നീക്കം നടത്തുന്നത് എന്നാൽ നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കത്തെ വെല്ലുവിളിച്ച് ഇസ്രേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തുകയും ചെയ്തു ഇസ്രേലി പ്രതിരോധ സേനയുടെ ഏതെങ്കിലും യൂണിറ്റിനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതിനെ സർവശക്തി ഉപയോഗിച്ച് നേടുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട് വെസ്റ്റ് ിലെ ഇസ്രയേലി മേൽ അമേരിക്ക ഏപ്രിൽ പത്തൊമ്പതിന് നിരവധി ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു അതിന് പിന്നാലെയാണ് നെറ്റ്സ യഹൂദയ്ക്കെതിരെയും അമേരിക്ക നടപടിക്കൊരുങ്ങുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇത് അമേരിക്കയ്ക്ക് ഇസ്രയേലുമായി വർദ്ധിച്ചുവെന്ന അസ്വാരസ്യങ്ങളുടെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് പുറമെ വാർ ക്യാബിനറ്റ് അംഗം ബെന്നി കാറ്റ്സും അമേരിക്കയുടെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അമേരിക്ക സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി സംസാരിച്ചിരുന്നെന്നും തീരുമാനം പുനപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടതുമായി അറിയിച്ചിരുന്നു malayali warta plus like share and subscribe